സുഹൃത്തുക്കളെ, മൈത്ത് മരിയോളി ഗോവിന്ദ പിന്നെ തുടങ്ങി കഴുത. അടിമകൾ ഇപ്പോഴും കേരളത്തിനാണുള്ളത്. ഉഫ്, ഭയങ്കര വിവാദബോധം തന്നെ മഞ്ഞരമേ. എലക്ഷൻ വരുന്നു ചേറ്റ. ശരിക്കും ഇങ്ങർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മൈ ആരുണ്ടാക്കിയാലും മനുഷ്യരാണ് ഉണ്ടാക്കുന്നത്, ലേശം ഉളുപ്പ് വേണ്ടേ? ഈയോ, ഇതാരും എഴുതിയ സുനീറോ? ഡേഷേ, ആരുണ്ടാക്കിയാലും മനുഷ്യരാണ് ഉണ്ടാക്കുന്നത്, ലേശം ഉളുപ്പ് വേണ്ടേ? ശവം. സുഹൃത്തുക്കളെ, ഞാനിതുവരെ വായിച്ചത് ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകളാണ്. ഈ വീഡിയോ പറഞ്ഞ മനുഷ്യൻ്റെ പേര് ഗോവിന്ദമാഷ് എന്നാണ്, സി പി എം. അദ്ദേഹം ഇന്നൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതൊരു വിവാദ പ്രസ്താവനയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് എനിക്ക് വീഡിയോ കിട്ടിയത് മലയാള മനോരമ എന്നാണ്. ഇത് എവിടെ നടത്തിയ പ്രസംഗമാണെന്ന് എനിക്കറിയില്ല, പ്രസംഗത്തിൻ്റെ ചെറിയ ഭാഗമാണ്. എന്തായാലും എന്തുകൊണ്ടാണ് ഇങ്ങനൊക്കെ പച്ചത്തെറി വിളിക്കാൻ മാത്രം ഗോവിന്ദ മാഷ് എന്താണ് പറഞ്ഞതെന്നറിയണ്ടേ? അറിയണം, കൃത്യമായിട്ട് അറിയണം. ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
ബ്രാഹ്മണന്റെ കുട്ടികൾ ഉണ്ടാവുന്നത് തന്നെ ഏറ്റവും മികച്ച ഒന്നാണെന്നാണ് ഈ സനാതന ധർമ്മത്തിന്റെ വക്താക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യെസ്
ഞാൻ അത്രയും പറഞ്ഞു വെക്കുന്നുള്ളൂ. ബ്രാഹ്മണന്റെ മക്കൾ ബ്രാഹ്മണന്റെ മക്കൾ ബ്രാഹ്മണ യുവതിക്ക് ഉണ്ടാവുന്നതിനെ പറ്റിയല്ല പുറത്ത്. മനസ്സിലായില്ലേ? അത് തന്നെ മഹത്തരമാണെന്ന് പറയുന്ന ഒരു സംസ്കാരം, ആർഷ ഭാരത സംസ്കാരം, അതിന് കൊടുക്കുന്ന പേര് സനാതന ധർമ്മം. ആ ധർമ്മം ഈ രാജ്യത്തെ ജനങ്ങൾക്കെതിരായിട്ടുള്ളതാണ്.
സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ ഗോവിന്ദ മാഷ് പറഞ്ഞത്. സി പി എമ്മിൻ്റെ എന്തോ ഒരു പരിപാടിക്കത് പറഞ്ഞ്. ഇത് പറയാനുള്ള കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം suresh gopi പറഞ്ഞായിരുന്നല്ലോ, ഉയർന്ന ജാതിക്കാർ താഴ്ന്ന ജാതിക്കാരെയും താഴ്ന്ന ജാതിക്കാർ ഉന്നത കുലജാതന്മാരെയും ഭരിക്കുന്ന ഒരു ഗംഭീര ഒരു സിസ്റ്റം വരണം. അങ്ങനത്തെ ഒരു എന്താ പറയുക വെള്ളരി ഗ്രാമമാണ് മൂപ്പര സങ്കല്പത്തിലുള്ളത് എന്ന് suresh gopi ചേട്ടൻ പറഞ്ഞായിരുന്നു. മൂപ്പര മനസ്സിൽ നിന്ന് ഇപ്പോഴും ആ ജാതി ബോധവും ഒരു രാജബോധവും ഒന്നും ഇപ്പോഴും പോയിട്ടില്ല. ആ ഒപ്പം തന്നെ അത് എത്രയോ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്പൂരിയാവണം നമ്പൂരിയാവണം നമ്പൂരിയാവണം, എങ്ങനെയും ചത്ത് കിട്ടിയാൽ മതി, അടുത്ത ജന്മത്തിൽ നമ്പൂരിയായിട്ട് ജനിക്കണം എന്നൊക്കെയാണ് ആ മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ശരി, അദ്ദേഹത്തിന് ഇഷ്ടമാണ്, ബോധമില്ലായ്മയാണ്, പോട്ട്. കുറേ എം എ ഒക്കെ ഉണ്ടായിട്ട് ഡിഗ്രി ഉണ്ടായിട്ടും എം എ ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. സാമാന്യ ബോധം, രാഷ്ട്രീയ ബോധം, ഒന്ന് ജനാധിപത്യ ബോധം എന്നൊക്കെ പറഞ്ഞ സംഭവമൊക്കെ വേണ്ടേ, ഭരണഘടനാ ബോധം, ഇതൊന്നുമില്ല. വിട്ടേക്കാം, നമുക്ക് അദ്ദേഹത്തിനെ മാറ്റി നിർത്താം. ഇവിടെ ഇപ്പോൾ ഇദ്ദേഹത്തിന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകൾ, അദ്ദേഹത്തിനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് കമൻറ്റുകൾ, ഇതിപ്പോൾ അല്പനിമിഷമായിട്ടുള്ളൂ. ഇനി ഇത് ഒരുപാട് തെറികൾ ഇതിനല്ലാത്തത് നിങ്ങൾക്ക് വരും. നിങ്ങൾക്ക് ഒരുപക്ഷെ ഇയർഫോണൊക്കെ ഇട്ടിട്ട് കേൾക്കേണ്ട ഗതികേടിൽ വരും. പക്ഷെ ഞാനത് മുഴുവൻ വായിച്ചിട്ടില്ല. ഞാനിവിടെ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇദ്ദേഹത്തെ തെറി പറയുന്നത്, എന്ത് കാര്യത്തിന്? ഇത് ഞാൻ പറഞ്ഞ എന്തുവാ, ആർഷഭാരത സംസ്കാരം എന്ന പേരിൽ ബ്രാഹ്മണന്മാർക്ക് ബ്രാഹ്മണന്മാരല്ലാത്ത ആളുകളിൽ കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അതും അഭിമാനമായി നടക്കുന്ന ആളുകളാണ് ഈ സനാതനധർമ്മികൾ എന്ന് വെച്ചാൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പച്ച മലയാളത്തിൽ സംഘികൾ.
സംഘികൾ ഇപ്പോഴും ഈ ബ്രാഹ്മണന്മാരുടെ പൂണൂലും തഴുകി നടക്കുന്ന ആൾക്കാരാണ്. ഇതെന്തോ ഒരു വലിയ സംഭവമാണെന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴും ഈ സംഘികൾ എന്ന് പറയുന്ന ടീംസ്. അവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം താഴാവോ അത്രത്തോളം താഴുക, അവരുടെ എച്ചിലിൻ്റെ മേൽക്കൂടെ ഉരുളുക, അവർ എച്ചിൽ തിന്നതിൻ്റെ ബാക്കി തിന്നുക, അവർ നടക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ കെടുക്കുക, ദേഹത്തൂടെ ചവിട്ടി നടക്കാനൊക്കെ അവരെ അനുവദിക്കുക, അവർ കുളിച്ചതിന് ശേഷം മാത്രം അമ്പലക്കുളത്തിൽ പോയി കുളിക്കുക, എങ്കിൽ മാത്രമേ പുണ്യം കിട്ടുള്ളൂ എന്നൊക്കെ വിചാരിക്കുന്ന പറയുന്ന എല്ലാ തരം നാറുതരവും ഇപ്പോൾ ഈ സംഘികളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാനീ പറയുന്നത് ശരിയാണെന്ന് പറയും. ഗോവിന്ദ മാഷ് പറഞ്ഞതിൽ എന്താ അത്ര തെറ്റുള്ളതെന്ന് പറയും. കാരണം ഇവരൊക്കെ വലിയ സംഭവമായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു ഗ്രന്ഥത്തിൻ്റെ പേര് മനുസ്മൃതി എന്നാണ്. മനുസ്മൃതി മനുസ്മൃതിയുടെ ഒരു മലയാളമുണ്ട്. ആ മലയാളത്തിലെ എൺപത്തിനാലാമത്തെ പേജ്, അധ്യായം ഒൻ എട്ട്, ശ്ലോകം മുന്നൂറ്റി എഴുപത്തി ഒൻപത്, അവിടെ മുതൽ ഞാൻ വായിക്കുന്നു. എന്താണ് മനുസ്മൃതി ബ്രാഹ്മണന്മാർ നമ്പൂതിരിമാർക്ക് കൊടുക്കുന്ന വില എന്ന്, ഒപ്പം സ്ത്രീകൾക്ക് കൊടുക്കുന്ന വില എന്ത് എന്ന് കൂടി ഇതിലൂടെ ഞാൻ വായിച്ചു തരാം. ഇത് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് പറ, ഇത് കേട്ടിട്ട് നിങ്ങളൊന്ന് പറ, അദ്ദേഹം പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഒന്ന്, അനാരോഗ്യബാധിതരെങ്കിൽ പോലും ബ്രാഹ്മണരെയും പാമ്പിനെയും ഞെരിച്ചു കൊല്ലാൻ പാടില്ല. ഒന്ന് കഴിഞ്ഞുട്ടാ. ഒരു ബ്രാഹ്മണൻ സാരമായ തെറ്റ് ചെയ്താലും, കാര്യമായിട്ടുള്ള തെറ്റ് ബ്രാഹ്മണൻ ചെയ്താലും അയാളെ ദ്രോഹിക്കാനോ തൂക്കിലിടാനോ പാടില്ല. മനുസ്മൃതിയാണ് വായിക്കുന്നേ, ഇന്ത്യൻ ഭരണഘടന അല്ല. ഓക്കെ. സ്വന്തം സാമാനങ്ങളെടുത്ത് അയാളെ പറഞ്ഞു വിടുകയായിരിക്കും ഉത്തമം. അയാളെ വെറുതെ വിടുക എന്നർത്ഥം, ഒന്നും ചെയ്യാൻ പാടില്ല, അയാൾ ഒരാളെ കൊന്നാ പോലും. ഈ രണ്ട് സംഗതി പറഞ്ഞ ശേഷം ഇതിൽ സ്ത്രീകൾ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞതിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. ഈ സനാതനധർമ്മികളെല്ലാം ഈ ഒരു ഗ്രന്ഥമാണ് ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് പകരമായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നത്. ആ ഗ്രന്ഥത്തിലെ കുറച്ച് സംഗതികൾ മാത്രമാണ് ഞാൻ വായിക്കുന്നത്. സ്ത്രീകൾ എന്ന് പറയുന്ന ആ ഭാഗം ഒന്ന് കേട്ടോളൂ കേട്ടോ. കിടക്കയും സൗന്ദര്യവും ഗർഭധാരണവും കോപവും കള്ളത്തരവും വഞ്ചനയും ഒക്കെ സ്ത്രീകൾക്കായി സൃഷ്ടിക്കപ്പെട്ടവയാണ്. ഗംഭീരം. ഇത്രയും സ്ത്രീ വിരുദ്ധമായിട്ടുള്ള വർത്തമാനം വേറെ എവിടെ ഉണ്ടാവില്ല. ഒരു കുടുംബം കുട്ടിയില്ലാതെ ക്ലേശിച്ചാൽ സ്ത്രീകൾക്ക് അമ്മായിയപ്പൻ്റെയും ഭർത്താവിൻ്റെയും അനുവാദത്താൽ ഭർത്തൃ സഹോദരന്മാരോടോ അന്യബന്ധുക്കളോടോ ഒപ്പം സംഭോഗത്തിലേർപ്പെട്ട് ശിശുക്കളെ പ്രസവിക്കാനാവും. ബെസ്റ്റ്. ഇതൊക്കെ വരണം കേട്ടാ, പൊളിക്കും. ഭർത്താവ് ദുർനടപ്പുകാരനോ അന്യ സ്ത്രീകളുമായി ബന്ധമുള്ളവനോ ആയാൽ പോലും ഭാര്യ അയാളെ ദൈവമായി കരുതണം.
ഇങ്ങനെയുണ്ട് ഇമാതിരി നാരുത്തരാട്ടത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല. ബാല്യത്തിൽ പെൺകുട്ടി അച്ഛനനുസരിക്കണം, യൗവനത്തിൽ അവൾ ഭർത്താവിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കണം, വൃദ്ധയാകുമ്പോൾ അവൾ മക്കളുടെ വരുതിക്ക് നിൽക്കണം. സ്ത്രീക്ക് ഒരിക്കലും സ്വതന്ത്രമായി പെരുമാറാനാവില്ല. ഏകദേശം എല്ലാ മതഗ്രന്ഥങ്ങളും കണക്കാട്ട. ഏതൊരു സ്ത്രീയെയും അബ്രാഹ്മണനെയും വധിക്കുന്നത്, ആ സോറി ട്ടാ, ഏതൊരു സ്ത്രീയെയും അബ്രാഹ്മണനെയും, ബ്രാഹ്മണനല്ല ട്ടാ, ഏത് സ്ത്രീയെയും ബ്രാഹ്മണന്മാരല്ലാത്തവരെയും വധിക്കുന്നത് ഒരു പ്രശ്നമുള്ള കാര്യമില്ല. ആർക്ക്? ബ്രാഹ്മണന്മാർക്ക് കൊല്ലാം. എൻ്റെ സുഹൃത്തുക്കളെ, ഏത് സ്ത്രീയെയും എപ്പോൾ വേണമെങ്കിലും വധിക്കാം, ബ്രാഹ്മണന്മാർക്ക് വധിക്കാം മനുസ്മൃതി പ്രകാരം. വധത്തിൻ്റെ അത്ര ഒന്നും പെടില്ലല്ലോ ചിലപ്പോൾ ഈ ലൈംഗിക ഒഴിച്ചല്ലേ. അപ്പം അദ്ദേഹം പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? ഇല്ല. കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇനി ബാക്കി വായിക്കണോ? ഞാൻ നിർത്തണം സുഹൃത്തുക്കളെ. ബാക്കി നിങ്ങളൊക്കെ പറ്റുമെങ്കിൽ ഈ ഒരു പുസ്തകമൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, വാങ്ങിച്ച് വായിക്കുക. എന്നിട്ട് ഈ മാഷ് പറഞ്ഞതിൻ്റെ താഴെ പോയിട്ട് തെറി എഴുതണോ വേണ്ടോ എന്ന് ഒന്ന് ചിന്തിക്കുക. അപ്പോൾ തെറി എഴുതുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ വീഡിയോ കൂടി ഒന്ന് മാറ്റി വയ്ക്കട്ടെ. ബൈ.